നയനനെ കുറിച്ച് തന്നെയാണ് കനക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനിയനോട് നയനമോൾക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ആദർശമോൻ സാധിച്ചു കൊടുക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ടായിരുന്നു, നയനേട്ടത്തിനെ ഓർത്തിട്ടാണോ ആൻറ്റി കരഞ്ഞതെന്നപ്പോൾ പെട്ടെന്ന് തന്നെ അല്ല എന്ന് പറയും കേട്ടോ. എന്നിട്ട് ആദർശിനെ കുറിച്ചൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. മോൾക്ക് കിട്ടിയത് നല്ല ജീവിതമല്ലേ, ആദർശമോനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് മോളുടെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. പിന്നീട് നയന മുകളിലേക്ക് കയറി വരുന്ന സമയത്ത് നവ്യ അവിടേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ചിരിച്ചിട്ട് നയന അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നവ്യ പിടിച്ചു വെക്കുകയാണ് കേട്ടോ. നീ എത്ര കഷ്ടപ്പെട്ടാണ് ഇവിടെ ജീവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്റെ സ്വഭാവം അത്ര നല്ലതൊന്നല്ല, അത് ഇങ്ങനെ വീട്ടിൽ വെച്ച് തന്നെ എല്ലാവരും വിധി എഴുതിയതാണ്, പക്ഷേ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് നീയാണ്, അതുകൊണ്ട് എന്നെക്കാളും നല്ലൊരു കുടുംബജീവിതമാണ് നിനക്ക് കിട്ടേണ്ടിയിരുന്നതെന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരു കുടുംബജീവിതത്തിനെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല, പ്രതീക്ഷിക്കാതെ നടന്ന കല്യാണമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നയന പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ കടങ്ങളൊക്കെ ഏകദേശം തീർന്നേനെ, അച്ഛന്റെ ഇങ്ങനെ കഷ്ടപ്പാട് കുറഞ്ഞേനെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നവ്യ പറയുന്നുണ്ടായിരുന്നു, ഞാനാണ് ഇതിനെല്ലാം കാരണമായിട്ടുള്ളത്, ഞാനന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെയൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോയേനെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നവ്യക്കാണെങ്കിലും ഭയങ്കര കുറ്റബോധമൊക്കെ ഉണ്ട് അങ്ങനെ ചെയ്തതിൽ. പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾ തമ്മിൽ നല്ലതായിട്ട് ജീവിക്കുകയാണെന്നാണ് വിചാരിച്ചിരുന്നത്, പലപ്പോഴും എനിക്ക് ഇങ്ങനെ അസൂയ തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ബെഡ്റൂമിൽ ഒരിക്കലും നീതി കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശന്റെ ആയുസ് വരെയുള്ളൂ എന്റെ ഇവിടുത്തെ ജീവിതം, അത് കഴിഞ്ഞാൽ ഇറങ്ങി കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്തിനാ നീ ഇറങ്ങി കൊടുക്കുന്നത്, അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറയുമ്പോൾ നയന പറയും, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ശരിക്കും നമ്മളൊരു കല്യാണം കഴിഞ്ഞാൽ ഭാര്യാഭർത്താവ് ബന്ധം നയിക്കാൻ വേണ്ടിയിട്ടല്ലേ, പക്ഷെ അതില്ലാതെ പിന്നെ എന്തിനാ നമ്മളിവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എനിക്ക് എന്നാലും ആദർശേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ആദർശേട്ടൻ നല്ലവനാണ്, നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, അമ്മയുടെ വാക്ക് ധിക്കരിച്ച് നമ്മുടെ ഒപ്പം നിന്നിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആദർശേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ മാറും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ. ഇനിയിപ്പോൾ അങ്ങനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായാലും മുത്തശ്ശന്റെ കാലം കഴിഞ്ഞ ശേഷം ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം. ഇനിയിപ്പോൾ ആദർശേട്ടനും ആഗ്രഹങ്ങളൊക്കെ കാണില്ലേ, എന്നാലും ആദർശേട്ടൻ വേറെ വിവാഹം കഴിച്ചാലും എന്റെ കഴുത്തിൽ ഈ താലി എന്നും ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. പിന്നീട് നയനങ്ങ് സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം നവ്യക്കാണെങ്കിലും ആകെ സങ്കടമാവുകയാണ്. അതിന് മുന്നേ നയനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കല്യാണത്തിന് മുന്നേ ആദർശ് നയനയും കാണുമ്പോഴൊക്കെ വഴക്കായിരുന്നല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ നവ്യനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ദൈവനിയോഗം പോലെയാണ് അവരുടെ കല്യാണം കഴിഞ്ഞതെന്നുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കനകയാണെങ്കിലും ഭയങ്കര സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് മുത്തശ്ശൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് ചോദിക്കും, എന്താ കനകയെ കരഞ്ഞു എന്ന് ചോദിക്കും. അപ്പോൾ ഇല്ലേ മൂർത്തി സാറേ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ തുടയ്ക്കും. അപ്പോൾ പറയും, എന്തിനാ കനക വെറുതെ കള്ളം പറയുന്നത്, നീ ഇവിടെ വന്ന ശേഷം നിന്റെ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് നവ്യയുടെ അബിയുടെയും ജീവിതം ഇങ്ങനെ നല്ല രീതിയിലൊന്നുമല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതെല്ലാം മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് മൂർത്തി സാറ് നയനയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ മൂർത്തി സാറിനെ പോലെ തന്നെയാണല്ലോ ഇവിടുത്തെ ആദർശ് മോനും എന്നൊക്കെ ഇങ്ങനെ കനകി ആദർശിനെ കുറിച്ച് നന്നായിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പിന്നീട് നയനേനെയും അതുപോലെ തന്നെ ആദർശിന്റെയും കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീടിന് ചേർന്ന മരുമോൾ തന്നെയാണ് നയനമോള്. അതുകൊണ്ട് തന്നെ ആ മോള് ഇവിടുന്ന് പോകാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ മോളെ ഇവിടെ പിടിച്ചു നിർത്തേണ്ടത് എന്റെ ആവശ്യമാണ്. ഇവിടെ പലർക്കും അത് മനസ്സിലാവില്ലെങ്കിലും അതറിയുന്ന ഞാൻ മോളെ ഇവിടെ പിടിച്ചു നിർത്തും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്നും ഇങ്ങനെ പൂജാമുറിയിൽ കയറിയിട്ട് ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ ഈ വീടിന് ചേർന്ന ഈ കുടുംബത്തിന്റെ അന്തസ്സ് നോക്കുന്ന ഒരു മരുമോളെ തന്നെ കിട്ടണേന്ന്. അപ്പോൾ എന്തായാലും ദൈവങ്ങൾ അതെനിക്ക് തന്നു. ഇനിയിപ്പോൾ ആ മോള് ഇവിടുന്ന് പോകാതെ നോക്കേണ്ടത് എന്റെ കടമയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇനിയിപ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് മാറി നിന്ന് കരയുന്നത് കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂർത്തി സാർ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടല്ലോ, ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് നേരെ കനക ഇങ്ങനെ ആദർശിന് ചായ കൊണ്ടു കൊടുക്കുകയാണ്. ആദർശ് എന്തോ ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകാനായിട്ട് തിരിഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, നവ്യ ഈ വീട്ടിലേക്ക് വന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയാലോ, എല്ലാ തെറ്റും നവ്യയാണ് ചെയ്തിട്ടുള്ളത്, പക്ഷെ നയനമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആദർശ് പറയും, ഇതൊക്കെ നയന പലതവണ പറഞ്ഞിട്ടുള്ളതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇവരിനി എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നതെന്നൊക്കെ. പിന്നീട് ഇങ്ങനെ ആദർശിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ കനക പറയുന്നുള്ളൂ കേട്ടോ. ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്. എന്തായാലും എനിക്കിങ്ങനെ കിട്ടിയത് നല്ല മരുമോനെയാണ്, ഇനി ഇങ്ങനെ അടുത്ത ജന്മത്തിലും എന്റെ മോൾക്ക് ഭർത്താവായിട്ട് ഈ മോൻ തന്നെ വരണമെന്നാണ് എന്റെ ആഗ്രഹം. എന്തായാലും ഇങ്ങനെ നല്ല സ്നേഹമുള്ള മോനാണല്ലോ, ആ സ്നേഹം എന്നും ഇവിടെ തന്നെ കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരഞ്ഞുകൊണ്ട് നെഞ്ഞിൽ കൈവച്ചൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ പിന്നീട് ഇപ്പോൾ നവ്യ ഗർഭിണിയാണല്ലോ, അപ്പം നിങ്ങളുടെ കുഞ്ഞിനെ ലാളിക്കാനും കാണാനും ഒക്കെയുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞ് ഇങ്ങനെ പെൺകുട്ടികളെ വിശേഷം അറിയിച്ചില്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും അതൊരു ചോദ്യമായിരിക്കും. അതിനുള്ള ഒരു ഇത് ആർക്കും ഉണ്ടാക്കാതെ മുന്നോട്ട് പോവുകയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് കനകയാണെങ്കിലും ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ ആദർശിനോട് സംസാരിക്കുന്നത്. അപ്പം എന്നും ഈ മനസ്സിൽ ആ നന്ദി കാണും എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദർശിനാണെങ്കിലും ഇങ്ങനെ പറയുന്ന സമയത്ത് ഭയങ്കര സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ കനക ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ജലജനെ കാണുമ്പോൾ ഇങ്ങനെ കനക മനസ്സിലോർക്കുന്നുണ്ട്, ഇവളെ ഒറ്റ ഒരുത്തിയാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, എന്റെ മക്കളെ നല്ല രീതിയിൽ ജീവിക്കാൻ സമ്മതിക്കാത്ത എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇവിടെ തുരപ്പനുണ്ടോയെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അല്ല, ഇവിടെ മരച്ചീനി ഉണ്ടോയെന്ന് പിന്നെ ചോദിക്കും. അല്ല, മരച്ചീനി ഉള്ളിടത്താണ് തുരപ്പൻ ഉണ്ടാവാറുള്ളതെന്ന് പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു ഇവിടെ മരച്ചീനിയൊന്നുമില്ല, പക്ഷെ തൊരപ്പനുണ്ട് എന്ന് പറയും കേട്ടോ. ആ അത് ശരിയാണ്, ഇവിടെ നല്ലൊരു തൊരപ്പനുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ആ തൊരപ്പനാണ് എൻ്റെ മകൻ്റെ ജീവിതം ഇങ്ങനെ തുരന്ന് തിന്നുന്നതെന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്ന സമയത്ത് കനകയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. മരപ്പട്ടി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ ആ തൊരപ്പനെ എന്തായാലും പിടിച്ചിങ്ങനെ വെള്ളത്തിൽ മുക്കി കൊല്ലണം എന്ന ശ്വാസം മുട്ടിച്ച് കൊല്ലണം എന്നൊക്കെ പറയുന്ന സമയത്ത് കനക ഇങ്ങനെ എന്തോ കുത്തി പറയുന്ന പോലെയൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയും മീനൊക്കെ വരയിടുന്ന പോലെ വരഞ്ഞ് മസാലയൊക്കെ തേച്ചിട്ട് അങ്ങ് ഇതാക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് നീ എന്താ മനസ്സിൽ വെച്ചുകൊണ്ട് പറയുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയും. അല്ല, നിങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിച്ച് പറഞ്ഞതുണ്ടെങ്കിൽ ഞാനും അങ്ങനെ തന്നെ അങ്ങനെ ഉദ്ദേശിച്ചു എന്നങ്ങ് കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കാവുകയാണ് കേട്ടോ. പിന്നീട് നിന്റെ അങ്ങനെ മോള് ഇവിടെ വിവാഹം കഴിഞ്ഞ ശേഷം സ്റ്റോർ റൂമിലാണ് കിടന്നിരുന്നത് ആദ്യ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ നിനക്കും ആ സ്റ്റോർ റൂമിൽ കിടക്കാനുള്ള അർഹതയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കളിയാക്കിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള അർഹതയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീട്ടിലെ ആളാണെന്നൊക്കെ ജലജ പറയുന്ന സമയത്ത് അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അപ്പോൾ നിങ്ങളെക്കാളും പരിഗണന എനിക്കിപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ള എൻ്റെ രണ്ട് മക്കളും ഇവിടുത്തെ മരുമക്കളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കനകനോട് സ്റ്റോർ റൂമിൽ കിടക്കാൻ പറയുന്ന സമയത്ത്. അപ്പം നിങ്ങളെങ്ങനെ ഈ വീട്ടിലേക്ക് വന്നത് എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ജലജ ആ സമയത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു എന്നങ്ങ് കൂട്ടിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പെണ്ണുങ്ങളും ആണുങ്ങളും ആരൊക്കെയാണെന്നും എനിക്ക് അവരെങ്ങനെ വന്നു എന്നൊക്കെ നന്നായിട്ട് അറിയാമെന്ന് കനക പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും ഇങ്ങനെ കനകേനെ ദേഷ്യം പിടിപ്പിക്കുമ്പോൾ നിനക്കിപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കനക അയ്യോ എന്നെ അടിച്ചേന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ് കേട്ടോ. ആദർശമോൻ്റെ മുത്തശ്ശ മുത്തശ്ശി ഇങ്ങോട്ടൊന്ന് വന്നേ, എന്നെ ഇവിടെ അടിച്ചു, എൻ്റെ കഴുത്തിന് പിടിച്ചു, എന്നെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആദ്യം എത്തുന്നത് നയനയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കൊല്ലാൻ നോക്കി, എൻ്റെ കഴുത്തിന് പിടിച്ചു എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ ആരെയെന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജയും ദേവയാനിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജലജ വരുന്ന സമയത്ത് ജലജയാണെന്നിങ്ങനെ പറയുന്ന സമയത്ത് എന്തിന് ജലജ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട് ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, കള്ളം പറയുകയാണെന്ന് പറയും. പിന്നീട് കനകയാണോ കള്ളം പറയുന്നത്, കനക അങ്ങനെ നീ ചെയ്യാതെ ഒന്നും പറയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കനകേൻ്റെ കൂടെയാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിൽക്കുന്നത്. വീട്ടിൽ വരുന്ന അതിഥികളോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നതും പെരുമാറുന്നതും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ ദ്രോഹിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഞാനിവിടുന്ന് പോകണമെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, ഞാനങ്ങ് പോയിക്കോളുമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു കനക ഇവിടുന്ന് എവിടേക്കും പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ജലജേനോട് പറയുന്നുണ്ട് ഇനി നവ്യമോൾക്ക് എന്തെങ്കിലും ഒരു ചായ വേണമെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ അത് നീയും നിന്റെ മകനും കൂടെ വേണം ചെയ്തു കൊടുക്കാനായിട്ട്, അല്ലാതെ നയനമോളല്ല, ഇനി കനകയുടെയും അതുപോലെ തന്നെ നവ്യയുടെയും കാര്യങ്ങളൊക്കെ നീ തന്നെ നോക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. ആണുങ്ങൾ അടുക്കളയിൽ കയറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അബീനോടും പറയാനായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ ജലജനെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അമ്മയാണ് ഈ വന്നിട്ടുള്ളത്, അപ്പോൾ നിന്നേക്കാളും പരിഗണന ഇങ്ങനെ കനകയ്ക്കാണ് കിട്ടേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നീട് മുത്തശ്ശി കനകേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾ ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്ത് എന്താ കനകയുടെ കയ്യിന് എല്ലില്ലായിരുന്നോ, അവളുടെ കരണത്തൊന്ന് കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ഒരു അന്യ വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് കനക ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇത് അന്യ വീടൊന്നുമല്ല, അങ്ങനെ ജലജനെക്കാട്ട് പരിഗണന ഇപ്പോൾ നിനക്ക് ഇവിടെ ഉണ്ട് എന്ന് പറയും കേട്ടോ കനകേനോട്. അപ്പം എന്തായാലും ഇനി അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് അവളുടെ കരണം നോക്കി തന്നെ ഒന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടി കിട്ടാൻ പോകുന്നത് കനകയ്ക്കായിരിക്കും എന്ന് പറയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നിന്റെ മക്കൾക്ക് ഇവിടെ രണ്ട് അമ്മായിമ്മമാരുണ്ട്, പക്ഷെ രണ്ട് അമ്മായിമ്മമാരും അങ്ങനെ അവരെയും അവരുടെ ബന്ധുക്കളെയും എപ്പോഴും ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അപ്പം അതെന്തായാലും നിർത്തിക്കോണം എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ദേവയാനിയോടും കൂടിയാണ് പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പം അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാന്നിങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നീയൊന്നും പറഞ്ഞില്ലെങ്കിലും പക്ഷെ നിന്റെ നോട്ടത്തിലും ഭാവത്തിലും ഒക്കെ ആ ഒരു വെറുപ്പ് നിന്റെ മുഖത്ത് കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് നിർത്തണം, എന്തായാലും അവർക്ക് കൊടുക്കേണ്ട പരിഗണന അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ദേവയാനി ആ പറഞ്ഞ ദേഷ്യത്തിൽ ജലജനെ നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്ത് ജലജ അങ്ങനെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു കനകേനോട്, നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തോ കനകേന്ന്. ആ സമയത്ത് കനകയുടെ മട്ടും ഭാവമൊക്കെ അങ്ങോട്ട് മാറുകയാണ് കേട്ടോ. അപ്പോൾ ജലജ ഇങ്ങനെ കനകേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.